മച്ചാന്മാരെ, ഇത് കണ്ടോ, ഈ പച്ചപ്പ് കണ്ടോ, ഇതെല്ലാം വിതച്ചിട്ടിരിക്കുന്നുണ്ട്. വിതച്ച് കണ്ട ഒരു പരുവായിരിക്കുന്നുണ്ടോ, ഇതെല്ലാം വിതച്ചിട്ടിരിക്കണ്ടോ. ചെറുതായിട്ട് നാം പോട്ടിരുന്നുണ്ട്. ഞാൻ വരമ്പാ കണ്ടു, വരമ്പെല്ലാം പോയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ കണ്ടേ കാര് വീശാണ്ട് പോവാം അങ്ങോട്ട്. അപ്പം അജിയനോട് ഇറങ്ങിയതുകൊണ്ട് അജിയണ്ണ ഇന്നത്തെ ഞങ്ങളുടെ ആശാൻ. ഇത് കണ്ടോ, അങ്ങോട്ടെല്ലാം വീശി പച്ചപ്പ് കണ്ടോ, നല്ല ഭംഗിയല്ലേ കണ്ടോ, അടിപൊളി. തേ സലേഷൻ കണ്ടോ, ഞാൻ ഒരു സംഭവം കാണിച്ചിട്ടേ
ഇത് കണ്ടു, ഇത് വിത്തിടുന്നതിന് മുന്നേ നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് അവർ ഓരോ വിശ്വാസം, ഇത് കുരിശാണ്. അപ്പം ക്രിസ്ത്യാനികളാണല്ലോ കുരിശിടുന്നത്, ഹിന്ദുക്കളാണ് ഓം വരയ്ക്കും. വിത്ത് ഫസ്റ്റിലെ കൊണ്ടുവന്ന് കന്യാകോണി കൊണ്ടുവന്നിട്ട് ഒരു ഓം വരയ്ക്കുകയോ കുരിശ് വരയ്ക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടാണ് ബാക്കി വേദയുടെ പരിപാടി തുടങ്ങത്തുള്ളൂ. അത് ഓരോരുത്തരുടെ ഓരോ വിശ്വാസം. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കുമെന്നാണല്ലോ. അപ്പൊ നമ്മൾ ചെയ്യുന്നതിൻ്റെ ഒരിത് നമ്മൾ പറഞ്ഞെന്നേ ഉള്ളൂ.
അല്ലേ. അപ്പോൾ നമ്മളത് കാര് വീശാൻ പോവാ കേട്ടോ, കാര്യം കേട്ടോ. ഇത് കാണാൻ വീശല്ലേ, ഇല്ലേ കണ്ടതേ മറിയുന്നുണ്ടോ, ഇങ്ങോട്ട് വീശാൻ പോയി. അജിയണ്ണ വീശുന്നുണ്ടോ കാര് വലയ്ക്ക് തർത്തോ. ഓ എന്നാ വീശാണ്ടോ, പപ്പടമോ പപ്പടം വീശി. കഴിഞ്ഞ വീഡിയോയ്ക്ക് നമ്മുടെ വാഹന അവിടെ കടി കൊണ്ടുവന്ന് നിൽക്കുന്ന ആളാ കേട്ടോ. ആ മാറുന്ന അഞ്ജന എന്ത് കണ്ടോ, കടി കൊണ്ട് മാടാ കണ്ടോ. ദേ കാര്യം കേട്ടോ, ദേ മൊത്തം നുരി കണ്ടോ, മൊത്തം ആ നുരി മൊത്തം കാര്യം കേട്ടോ.
കാര്യമുണ്ട് കേട്ടോ,
ഇതെന്നാ വില അഞ്ജന, ഇവരെ എന്നാ വില ഇത്?
ഏതാ
ദേ ദേ
കാര്യം കാര്യം ഉടക്കേണ്ട.
കാര്യം ഉടക്കി.
കാര്യം ഇടയ്ക്ക് ഇടയ്ക്ക് അഞ്ജന ഇതെന്നാ വിലയാണോ എന്ന് പറഞ്ഞാ പ്രഷർ
ഇത് നമ്മുടെ പിന്നെ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് ഇല്ല.
അതല്ല, ഈ കാരിക്കാണെന്ന്
ആ കാരി കാരി വരെ ഉണ്ട്. കരിമീൻ വീശാം.
ആണോ?
എല്ലാം വീശാം.
ദേ ഈ വലയ്ക്കകത്ത് അത്യാവശ്യം നല്ല കേട്ടോ, നല്ല രീതിയിൽ കാര്യമുണ്ടല്ലോ. സ്ഥലമുണ്ടോ, എങ്ങനെയുണ്ട് വീശ്? രണ്ടഭിപ്രായം
ഇത് കണ്ടിട്ട് ഞാൻ വലയെടുക്കാൻ പോവാ.
എന്നാ കാര്യത്തിന് വെറുതെ മിണ്ടരുത്.
അങ്ങോട്ട് പോയി നോക്കാം.
എടാ, വല തിരിച്ചില്ലേലും ഉരുണ്ട വല പെരണ്ട മീനാ.
ആ മറ്റേ വീശി വീശിടല്ലേ.
ഉരുണ്ട വല്ല പിരണ്ട കേട്ടോ. ഇതേ അത് ഇഷ്ടം പോലെ കാര്യമുണ്ട്.
മറ്റേ
പക്ഷെ ഞങ്ങൾക്ക് അബദ്ധം പറ്റി അറിയോ, ഞങ്ങളെ പാത്രം കൊണ്ടുവന്നില്ല, ഞങ്ങൾ ബക്കറ്റ് കൊണ്ടുവന്നില്ല, കൈവര കൊണ്ടുവന്നുള്ളൂ. പെട്ടെന്ന് വന്നുകൊണ്ട് ഞങ്ങൾ കൈവര മാത്രമേ എടുത്തുള്ളൂ, ബക്കറ്റോ അങ്ങനെ സാധനം കൊണ്ടുവന്നില്ല.
ഇതുവഴി പോവാന്ന് വേണ്ട, ഇതുവഴി
അതുകൊണ്ട് കാര്യം പിടിച്ചിടുന്നത് റിസ്ക് ആകും. കണ്ടോ, ഇത് നിറച്ച് മീനാണ്ടോ. ഇതെവിടെ അറിയാം സ്ഥലം? സ്ഥലം നമ്മുടെ നെന്മണിയിലാണ് കേട്ടോ, പുളിങ്കുന്ന് കായൽപ്പുറം നെന്മണിയാ കേട്ടോ, നെന്മണി പാടം കേട്ടോ ഈ കാണുന്നുണ്ടോ. ഇത് ഇതുണ്ടോ, മൊത്തം മറിയുന്ന ചെമ്പല്ലി കാരി വരാലോ കേട്ടോ. ഞങ്ങൾ കുത്തുകളൊക്കെ മുക്കുന്നുണ്ടെന്നാലും അപ്പോൾ നമ്മുടെ ടീം വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സ്ഥലം ഒറ്റയ്ക്കുള്ളൂ വില വെക്കാനുണ്ടേ. അപ്പോൾ അതുകൊണ്ട് നിൽക്കുക ഇങ്ങനെ. ഇതുണ്ടോ മറിയുന്നുണ്ടോ, ഇവിടെ എല്ലാം അത്യാവശ്യം മീനുണ്ടോ കേട്ടോ. ദേ നല്ല സ്ഥലം പോണേ,
ഞാൻ മറ്റേ വലയെടുക്കാൻ പോവാ.
പാത്രം ഒപ്പിക്കാൻ നോക്കിയാ അവിടെ വെക്കണല്ലോ. ഏ കണ്ട നിറച്ച് കാരി കണ്ട. ഇന്നിവിടെ ഉറവയാണ് കേട്ടോ. അവിടെ ഒരു അവിടെ ആ ഭാഗത്തെ ഒരു മുട്ടൊരു വാള ഒരു മൂന്ന് കിലോ മേട് കാണുമ്പോൾ ഞാൻ കാണിക്കാൻ വാള ചത്തുപോയി, ആർക്കും ഉപകാരം ഇല്ലാണ്ട് ചത്ത് ചീഞ്ഞു വേണ്ടോ. അയ്യോ മീനായി കണ്ടോ, വലയ്ക്കകത്ത് മീൻ ചാടി പോയി കേട്ടോ. ഞങ്ങൾ ഈ വീശിയിട്ടിരിക്കുകയാണേ. ഈ കാരി വീശുമ്പോൾ പ്രത്യേകം അറിയാൻ അറിയോ? നിങ്ങൾക്കറിയായിരിക്കും, കാരി വീശി കഴിഞ്ഞാൽ നമ്മൾ ഈ കാരിനെ ഈ പിന്നെ കുറച്ച് നേരം വല വെള്ളത്തിലിട്ടേക്കും. കാരണം ആ കാര് പൊങ്ങി വന്നിട്ട് ഈ വല ഉടക്കണം. അതിനുവേണ്ടി ദേ ഇത് കണ്ടോ, വല ഇങ്ങനെ ഇട്ടിരിക്കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഇട്ടിരിക്കണ്ടോ. അപ്പോൾ കാര് വന്ന് ആ വല ഉടക്കുമ്പോഴത്തേക്ക് ഞങ്ങൾ വല പൊക്കിയെടുക്കുന്ന പണിയാണത്. അപ്പം ഒരു വലയ്ക്ക് പത്തും പതിനഞ്ചും കിലോ പതിനഞ്ച് കിലോ അല്ല പതിനഞ്ചും കാരി കിട്ടും, ചിലപ്പോൾ അത് കൂടുതൽ കിട്ടും. ഇത് കണ്ടല്ലോ. അപ്പോൾ അതേ ഒരു ഉഗ്രം വീഡിയോ കേട്ടോ. ദേ അയ്യൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, പൊക്കത്തോട്ട് വരാനാണ് നോക്കാൻ പോയി. ഞങ്ങൾ നോക്കട്ടെ. ഓക്കെ, ദേ ചാടിപ്പോയി കേട്ടോ. മച്ചാൻ നമ്മുടെ വല വീശിയിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ടോ. വല പൊക്കാൻ പോകണ്ടോ. അപ്പം ഇതിനകത്ത് എന്നാ മീനുണ്ടെന്നൊക്കെ കണ്ടോണേ. കണ്ടോ, കാരി മീളിൽ തന്നെ കണ്ടോ, കാരി മീളിൽ തന്നെ കണ്ടോ. അയ്യോ എത്ര കാര്യമാണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ചെമ്പല്ലി ഒമ്പത്. അയ്യണ്ണ പൊളിക്കും. കണ്ടോ കാര്യം കണ്ടോ, മൊത്തം കാര്യം കണ്ടോ, പിടിക്കാൻ പറ്റില്ല. ചെമ്പല്ലിയുണ്ട്. കൊടുക്കണം, അവിടെ കൊടുക്കണ്ട കൊടുക്കണ്ട. കണ്ടോ കാര്യം കണ്ടോ,
കാരി കാരി കാരി
കാരി കാരി.
പേര് കൊമ്പ്.
ആ കുമ്പ് കൊള്ളണ്ട, പണിക്ക് പോകാൻ പറ്റത്തില്ല.
ആ
ഞാൻ ഇറങ്ങിക്കോളാം.
ഓ വരാ, ഞാൻ കണ്ടു കിട്ടി കിട്ടി.
അറുപതല്ലേ?
അപ്പൊ തന്നെ ഇവിടെ വല ഉടക്കിയിട്ടുണ്ട് കേട്ടോ, വീശ വല ഉടക്കിയിട്ടുണ്ട്.
അറുപതാണോ?
പയ്യനതേ ഇറങ്ങുവാണേ,
അറുപതാണോ വരാനില്ലേ?
അജിയൻ ഇറങ്ങിയിട്ടുണ്ട്. വീശ വല വീശിയ വല ഉടക്കിയതെടുക്കാൻ പോകട്ടെ. ദേ വല പിടിക്കാൻ മേലാത്ത രീതി മീനാ കേട്ടോ. കണ്ടോ, കണ്ടാ നേരെ ചവിട്ടല്ല ഏതാ ഇത് കണ്ടോ ചേട്ടാ, ഇത് ഇത് ഇതുപോലെ ഉണ്ടോ, ഇത് ഇതുപോലെ ഇതുപോലെ കാര്യം എടുക്കണം നമ്മൾ കേട്ടോ.
ചെമ്പല്ലി ഈ കാര്യം ഞാൻ കിടക്കുന്നുണ്ട്.
കല്ലുണ്ടല്ലേ അവിടെ, കല്ലുണ്ടെന്ന് പറഞ്ഞ കേട്ടോ. സണ്ണിച്ചേട്ടനോട് താത്തോണ്ടിരിക്കുന്നത് കണ്ടോ.
ആ വാ തീര്
അത് വേറെ കാര്യമുണ്ടോ ലക്ഷണ, നമുക്ക് ബക്കറ്റ് ഒന്ന് സഹായിച്ചത് സണ്ണിച്ചേട്ടനാ കേട്ടോ വള്ളം അല്ലേ.
ഓരോന്ന് നിക്ക്. ഏ
നിക്ക് കാര്യമായി എൻ്റെ കൈ കൊള്ളല്ലേ.
ആ നോക്കിയോണ പയ്യെ എടുക്കാവോ?
ദേ ഇതാണ്, ദേ ഡേഞ്ചറാണ്, ഡേഞ്ചർ ഉണ്ടോ. കാര്യയെ പിടിക്കരുത്, പിടിച്ചേ കൊമ്പുള്ളൂ.
അത് കണ്ടോ,
അക്കരെ വീശണ്ടോ ഞാൻ, അക്കരെ വീശണ്ടത്.
ഇത്ര വലിയിട്ടിരിക്കും.
അല്ല എടുത്തല്ലോ, ആ എടുക്ക എടുക്ക എടുക്കല്ല എടുക്കല്ല.
ആ വല മീൻ കിട്ടി.
കണ്ടോ കണ്ടോ കണ്ടോ, ദേ നിറച്ച് മീനാണ് വലക്കകത്ത് നിറച്ച് മീനാണ്.
കാര്യമുണ്ട്. ആ വാ മോനെ,
വാ മോനെ, ഇനി ആണെന്ന് നോക്കിയോ. അജിയൻ നല്ലേലും പുലിയാ കേട്ടോ.
ഞാൻ ഡ്രസ്സ് മാറിയിട്ടുള്ള പരിപാടിയാണ്.
അജിയൻ വാ വാഹയുടെ കളി മേടിച്ചിട്ടാണ് വാഹ പിടിക്കുകയും ചെയ്തു. വിഷം വെച്ചതല്ലടാ.
ഞാനേ ഡ്രസ്സ് മാറാം.
അത് ഒന്നുമില്ലല്ലേ?
ആ അല്ല, ഒന്നുമില്ല. അവിടെ ഓടിച്ചിട്ട് വലിക്കാം. അപ്പം ഇഷ്ടം പോലെ
തകർത്തു തകർത്തു. എങ്ങാണ്ടോ പിടിക്കാൻ പറ്റുമോ? എന്നെ പിടിക്കാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, വല പിടിക്കാൻ പറ്റുന്നുണ്ടോ? വല കാരിയ.
സൂക്ഷിച്ച് പിടിക്കണമെന്ന്.
ആ അതെ, കണ്ടോ നിറച്ച് കാരിയ. അപ്പൊ തന്നെ അജയ, അയ്യോ അജയണ്ണൻ വല വീശി കണ്ടോ? എത്ര കാര്യം ഉണ്ടാവണേ അതിനകത്ത്? എണ്ണം വരല്ലേ, കാര്യം ഇഷ്ടം പോലെ കേട്ടോ. ഏ മോട്ടർ ഓടിച്ച് ഇനി നമ്മുടെ ചാകര കേട്ടോ. മോട്ടർ ഓടിച്ച് ഇനി നമ്മൾ പെറുക്ക് വിടും മീൻ കണ്ടോ. കണ്ടതേ ഈ വലയ്ക്കകത്തെല്ലാം കാര്യം കേട്ടോ. കാരി, ചെമ്പല്ലി, ചെമ്പല്ലി കല്ലടമുട്ടി കേട്ടോ. നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, കല്ലടമുട്ടി അല്ലെങ്കിൽ കൈതക്കോല. എന്താ ഞങ്ങൾ മീൻ ഊരിക്കൊണ്ടിരിക്കുക കേട്ടോ. ആദ്യം തന്നെ ചെമ്പല്ലി ഊരി കേട്ടോ. ചെമ്പല്ലി ഇട്ട് ചെമ്പല്ലി പാടില്ലല്ലോ എന്നാ ഊരാനല്ലേ? കാരി ഊരാൻ പാടുള്ളൂ. കാരി കാരി പാടുന്നില്ല, കൊമ്പ് പിടിച്ചാൽ മതി. കണ്ടോ ഇവിടെ എല്ലാം മീൻ അടക്കുന്നത്.
അയ്യപ്പാലങ്ങനെ വലയിൽ നിന്ന് മീൻ ഊരിക്കൊണ്ടിരിക്കുക. കണ്ടോ കാരി കിടക്കുന്നുണ്ടോ? തീരെ ചെറിയ കാരി ഇതേ ഉടക്കത്തുമില്ല, എല്ലാം മീഡിയം സൈസ് കാര്യ. കണ്ടോ കിടക്കുന്നുണ്ടോ? കണ്ടോ?
അപ്പൊ ഒന്ന് രണ്ട് വാക്ക് സലേഷണം പറഞ്ഞേ.
അപ്പൊ മച്ചാൻ വരുതേ നമ്മള് വീശാൻ പോവുകയാണ്. എന്റെ പൊന്നെ, വിരിഞ്ഞില്ലെങ്കിൽ എന്നെ എല്ലാരും കൂടെ തല്ലുമല്ലോ.
ആ തല്ലു ഞാൻ എന്നാ പറയാ, സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞല്ലോ എന്നോട്.
നമ്മൾ ശ്രമിക്കാം.
പക്ഷെ ഉരുണ്ട പോലെ പെരണ്ട മീനല്ലണ്ണാ. സ്ഥലം എടുത്തിട്ടുണ്ടേ. ഏ
പകുതി എവിടെയോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്.
ആ വീശിട്ടേക്ക്.
ഇരി
കണ്ടോ വരുന്നുണ്ടോ? ഉറവയ്ക്ക് ഇനി വെള്ളം പറ്റുമ്പോഴത്തേക്ക് മീൻ ഓടി മേലോട്ട് കയറും. അതിനെ ഒറ്റ പിടിക്കാൻ വേണ്ടി ലക്ഷണം കണ്ടോ? അടുത്തായത് എടുത്തുണ്ടോ? ഒറ്റാൽ കേട്ടോ,
എന്റെ അമ്പ
ഒറ്റാലെടുത്തേക്ക് അവിടെ വെള്ളം പറ്റുമ്പോഴത്തേക്കും ഇവിടെ നിന്നുള്ള വരാലൊക്കെ ഓടി മേലോട്ട് ഉണ്ടെങ്കിണ്ടോ? അങ്ങോട്ട് പൊക്കമുണ്ടോ? പൊക്കത്ത് കയറുന്നുണ്ടോ? പൊക്കത്ത് കയറുമ്പോഴത്തേക്കും ഈ മീനെ മുതുകെ കാണാം. അപ്പം ഒറ്റ എടുക്കാം. അത് അതിനുവേണ്ടിയാണ് ഈ ഒറ്റലെടുത്തിരിക്കുന്നത്. വലിക്കാറാണ് സീ വല അടിക്കാൻ പോട്ടോ. ഉരുണ്ട വല പെരണ്ട മീനാണ് പറയുന്നത്.
എന്തെങ്കിലും കണ്ടാ മതി.
അതാ കാര്യമുണ്ടോ? കണ്ടോ ഉടക്കി കിടക്കുക.
കുണ്ടനാണോ? കാര്യം ഉണ്ടെണ്ണേ, ഒരു കാര്യം ഉണ്ടെണ്ണേ. ദേ കുണ്ടൻ കണ്ടോ, ഭയങ്കര ഓർമ്മയുണ്ടോ? അത് രണ്ട് വാക്ക് പെട്ടെന്ന്.
ഏ എന്തായാലും വല വിരിഞ്ഞാലും വിരിഞ്ഞാലും മീനുണ്ട് കേട്ടോ.
അജയൻ ഒരു വല വീശിട്ടിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. പക്ഷേ ആ മീൻ കരക്ക് കയറ്റിട്ട് ഊരാനിട്ട് അരമണിക്കൂർ എടുത്തില്ലടാ. ഇപ്പഴും തീർന്നില്ലല്ലേ? തീർണ്ട, ഊരി കണ്ടോ? ഇപ്പൊ തന്നെയാണ് ഒറ്റ വലയ്ക്കാണ്ടോ, ഒറ്റ വലക്കിയിട്ട് മീൻ നിങ്ങളുണ്ടോ? കാണാവോ? കണ്ടോ, ഒറ്റ വല കണ്ടോ? ഇനി തീർന്നില്ല കണ്ടോ, പെറുക്കിക്കൊണ്ടിരിക്കുന്നുണ്ടോ? കണ്ടോ, ഇനി കാര്യം ഇറങ്ങുന്നുണ്ടോ? ആ ഇടത്തന കയ്യിലടാ. കണ്ടോ, ഇഷ്ടം പോലെ കാരി കരക്കുള്ള മീനായി.
വിടുകയാണേ
എന്നാണ് പറയണ, എന്നാണ്?
നമ്മള് ചെറിയ കാര്യനെയൊക്കെ റിലീസിങ്.
ഓക്കെ, നല്ല കാര്യം കണ്ടോ.
എന്നാ ഏയ്
പോട്ടെ, വളരട്ടെ.
പോയി ജീവിക്കട്ടെ.
മക്ക മച്ചാമ്മ അപാര ടേസ്റ്റുള്ള മീനാട്ടോ. ദേ കണ്ടോ, ദേ കാര്യം കണ്ടോ, ഇടത്തരം കാര്യമല്ലടാ നല്ലത്.
നമ്മളെല്ലാത്തിനും റിലീസ് ചെയ്തു കേട്ടോ.
റിലീസിങ്
കേട്ടോ ഈ സൈസൊക്കെ നമ്മള് വിടുക.
കണ്ടോ, വളരട്ടെ.
പോയി രക്ഷപ്പെട്ട് വാ. ഇവനെ വിടത്തില്ല കേട്ടോ.
ആ
ഒരെണ്ണം ഒരു കാര്യമേ ഉള്ളൂ നമുക്ക് കേട്ടോ. അജിയപ്പാന്റെ മുന്നിൽ നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞു, നമ്മൾ ശിശുവാ.
നമ്മള്
അജിയപ്പ ഞാൻ ദക്ഷിണ വെക്കാൻ വാക്കൊക്കെ മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. സാറേ എന്ന് ദക്ഷിണ വെക്കാം, ഒരെണ്ണേ ഉള്ളു.
മറ്റേ ബാക്ക് കൊണ്ടുവന്നിട്ടുണ്ടല്ലേ? എന്തോ ചെയ്യാണത്. നിറച്ച് മുണ്ടിയുടെ കൊക്ക് കണ്ടോ, കണ്ടോ മീനെ തിന്നാൻ വേണ്ടി വന്നിരിക്കുന്നുണ്ടോ? ഇഷ്ടം പോലെ കൊക്ക് കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നുണ്ടോ, നമ്മുടെ ക്യാമറ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പം നമ്മൾ ഗോപ്രോ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതല്ലേ ചെയ്യുന്നത് കേട്ടോ, ഫോണിലെടുക്കുന്നത്. അപ്പം അതിൻ്റെ വീഡിയോയുടെ ഇച്ചിരി ക്ലാരിറ്റി കുറവുണ്ടാവും കണ്ടോ. അപ്പം ഇങ്ങോട്ടൊക്കെ ശരിക്കും മീനുണ്ട് കേട്ടോ, കണ്ടോ ഇഷ്ടം പോലെ മുണ്ടി കണ്ടോ. ഏയ് എന്നാ സീനാ നോക്കണ്ടേ. ഈ മുണ്ടി ഉണ്ടല്ലോ, ഒരു കുഴപ്പമുണ്ട്. നമ്മുടെ ഞാറ് കണ്ടോ, ദേ ഈ ഞാറ് കണ്ടോ, ഈ ഞാറിൻ്റെ പുറത്ത് വന്നിട്ട് ചവിട്ടിയിട്ട് ഇതിൻ്റെ അടുത്ത പുഴുവിനെ ഇതിനകത്ത് തിന്നും. അപ്പം സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ചവിട്ടുമ്പോഴത്തേക്കും ഈ ഞാറ് ഒടിഞ്ഞു പോകും. അപ്പോൾ ഇതിനെ മെയിനായിട്ട് കൃഷിക്കാർ ഓടിച്ചുകൊണ്ടിരിക്കുക കണ്ടത്തിൽ നിന്ന്. ഓടിക്കുമ്പോഴത്തേക്കും എന്ന് പറഞ്ഞാൽ കൊല്ലുമല്ല ചെയ്യുന്നേ, ഈ പടക്കം പൊട്ടിച്ച് ഓടിച്ചു വിടുക ചെയ്യുന്നത്. ഓടിച്ചു വിടുമ്പോഴത്തേക്കും ഈ ഇതങ്ങ് മറന്നു പോക്കോളും. അപ്പം അവിടുത്തെ ആ ഞാറ് ഒടിഞ്ഞ് പോകാതെ കിട്ടും. അതിനുവേണ്ടിയാണ് അവരങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. ഈ കണ്ടെത്തിക്കുന്നുണ്ടോ. ഈ സമയത്തൊക്കെ കൃഷിക്കാരിവിടെ കാണും, കാരണം അവർ നോക്കിക്കൊണ്ടിരിക്കും. കാരണം അവരുടെ ഒരു ഒരു കണ്ടോ ഒരു സമയത്ത് കഷ്ടപ്പാടുണ്ട്. എത്ര പേരുടെ കൂലി കൊടുത്തിട്ടാ ഇതെന്നറിയാവോ? കണ്ടോ, ഒരേക്കർ വിതയ്ക്കുന്നതിന് ഇവിടെ ആയിരം രൂപ കൂലി അറിയോ? അപ്പോൾ ആയിരം രൂപ കൂലി മേടിച്ചിട്ടാണ് വിതയ്ക്കുന്നത്, ഒരേക്കർ വിതയ്ക്കുന്നത്. അപ്പോൾ ഇനി ഒരു കാർഷിക മേഖല പണിയെടുക്കാൻ നമ്മുടെ കർഷകർക്കെല്ലാം പണിയുണ്ട് എന്നാണ് പറയാം. കാർഷിക മേഖലയിൽ പണിയുണ്ട് ഇപ്പം. കാരണം എനിക്ക് ഈ ഇപ്പം എനിക്കും പണി കിട്ടും ഉണ്ടായിരുന്നതാണ്. ഇപ്പം എനിക്ക് ഇങ്ങനെ സാഹചര്യമായതുകൊണ്ട് പണിക്ക് പോകാൻ മേല എനിക്ക്. അപ്പം എന്നാ എൻ്റെ പൊന്നളിയന്മാരെ തീ കണ്ടോ, വീശിയിട്ടുണ്ട് ചമരതേ. മീൻ കണ്ട ഒരു ഒരു അരവക്കൽ മീനായി ഇപ്പം തന്നെ കേട്ടോ.
വരാലാ വീശിയിട്ടിരിക്കുന്നത്, ചുമ്മാ ഒന്നും.
അത് വീശുന്നല്ല ഒന്നും കാണിച്ചിട്ടില്ല, കണ്ടല്ലോ. ഒന്ന് രണ്ട് പോലെ വീശായിട്ടുള്ളൂ. കുറേ മീൻ കിട്ടി. മനസ്സിലായി. നമ്മുടെ ഞാറിനത്തെ ക്യാമറ പോയി കണ്ടോ, ഈ പരുവായി ഞാൻ കണ്ടോ കണ്ടോ ഇതൊക്കെ ഇത് കണ്ടോ കണ്ടോ ഞാറ് കണ്ടോ. ഈ ഞാറൊക്കെ വളർത്താനാണ് നെല്ലൊക്കെ ആയിട്ട് നമ്മൾ കൊയ്ത് അരിയായിട്ട് നമ്മൾ കഴിക്കുന്നത് കണ്ടോ. അതായിരുന്നു അടുത്ത വല. എനിക്ക് വല ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ വല ഒരുപാട് ഇഷ്ടപ്പെട്ടു മച്ചാന്മാരെ. ഈ വല കണ്ടോ, ഈ വല അജിയണ്ണൻ തന്നെ ഉണ്ടാക്കിയ കേട്ടോ, അല്ലാതെ മേടിച്ചതൊന്നുമല്ല. പുള്ളി തന്നെ പുള്ളിയുടെ തന്നെ ഉണ്ടാക്കിയ വല. വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളൊന്നുമല്ല. പക്ഷേ വല കണ്ടോ, കീടില്ലാം തീരെ വല. ഈ അയ്യനടന്ന് കണ്ടോ, ഇതുണ്ടോ കണ്ട സാധനം കണ്ടോ, അവിടെ ചിങ്കണമണി കണ്ടോ, ചിങ്കണമണി. നീ അഭിനയിക്കടി കണ്ടീ കണ്ട കണ്ട അയ്യേ കണ്ടോ കേട്ടോ. മറ്റേ പണിക്ക് പോയണ്ട കേട്ടോ, നല്ല രസമില്ല കേട്ടോ. കുഞ്ഞാപ്പൂ കണ്ടോ, വാടി വാടി. എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നോട് കഴിഞ്ഞ തെറ്റാണ് കണ്ടോ. ഹായ് ഹായ് കണ്ട ആമ്പട്ടി കേട്ടോ. അത് എല്ലാം ബുക്കായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇവിടുത്തെ മോട്ടോർ ഡ്രൈവർ വളർത്തുന്ന കേട്ടോ. അപ്പം കുഞ്ഞുങ്ങളെല്ലാം മേടിക്കാൻ ആൾ വന്നിട്ടുണ്ട്. നാടൻ പട്ടി കേട്ടോ, കണ്ടാ പറയുക അടിപൊളി. എനിക്ക് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇത് കൊടുത്തു പോയെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ കൊടുത്തിട്ട് പോകായിരുന്നു. വേണ്ടേ വാടി, ഇവൻ പോയി ജാടക്കാരനാ കേട്ടോ. ഇങ്ങനെ ഇങ്ങ് വന്നടാ, ഇങ്ങ് വന്നടാ, എടിങ്ങ വന്നടാ, എന്നാടാ എടിങ്ങ വന്നടാ, നീ വന്നേ. ഇത് കണ്ടത് കണ്ട അവൻ സമ്മതിക്കുന്നില്ല. ക്യാമറ ഉണ്ടോ, അവൻ ഫേമസ് ആണെന്ന് പറഞ്ഞുണ്ടോ കണ്ട. ഇപ്പൊ തന്നെ വല കഴുകുക കേട്ടോ. കിട്ടിയ മീനും കൊണ്ട് വീട്ടിൽ പോകാൻ പോവാണ്. വല കഴുകി വൃത്തിയാക്കാൻ പോവാണ്.
അപ്പൊ ദേ മച്ചാൻ ദേ നമ്മളിതേ വീശി നിർത്തുക, അണച്ച് കുഴഞ്ഞ്, അതുകൊണ്ടാ. അപ്പം ഞങ്ങൾക്ക് കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്.
എനിക്കും
കാരി, ചെമ്പല്ലി, വരാലില്ല, കാരിയും ചെമ്പല്ലിയാണ് മെയിനായിട്ട്, എടത്തെറി.
അജിയപ്പാനായിട്ടല്ലേ.
അജിയപ്പാനാണ് ഇന്നത്തെ താരം. നമ്മൾ കൂട്ടത്തിൽ നിന്ന് കൊടുത്തന്നേ ഉള്ളൂ. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഫേസ്ബുക്കിലാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യുക. ഓക്കെ,
ഓക്കെ. ആഹാ, ഒരു ബക്കറ്റ് മീൻ
ഒറ്റ വിലക്ക് കിട്ടിയത്.
ആണ്.
ഏ
ആര്
നാപ്പത്തഞ്ചിന് വലയിടി പണി നടന്നാ എന്നാ പിന്നെ വീട്ടിൽ പോക്കണ്ടാത്.
കണ്ടോ, എന്തോരം മീനാണ് ഈ തീർന്നു കേട്ടോ.
ഏ ചെമ്പല്ലിച്ചാകര.
ഇതിനങ്ങനെ പോത്തിട്ട് ഇപ്പം അല്ലേ ഇറച്ചി മൊത്തം പോകും. ഓക്കെ.